സമീപകാല വർഷങ്ങളിൽ വ്യത്യസ്തവും പുതുമയാർന്നതുമായ സിനിമകൾ സമ്മാനിച്ച നടനാണ് മമ്മൂട്ടി. ഭ്രമയുഗം, റോഷാക്ക്, കാതൽ തുടങ്ങിയവ അതിന് ഉദാഹരണങ്ങൾ മാത്രം. ഈ വർഷം മമ്മൂട്ടിയുടേതായി റിലീസിനെത്തിയ ആദ്യ ചിത്രം ഡൊമിനിക് ആൻഡ് the ladies പേഴ്സായിരുന്നു. ഗൗതം വാസുദേവ് മേനോനായിരുന്നു ചിത്രത്തിന്റെ സംവിധാനം. ബസൂക്കയാണ് ഇനി വരാനിരിക്കുന്ന മമ്മൂട്ടി ചിത്രം. ചിത്രം വിഷു റിലീസായി ഏപ്രിൽ 10-ന് തിയേറ്ററുകളിലെത്തും. ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയ്ക്കൊപ്പം തന്നെ മറ്റ് ചില സിനിമകൾ കൂടി ഇറങ്ങുന്നുണ്ട്. ആലപ്പുഴ ജിംഖാന, മരണമാസ് എന്നിവയാണ് മലയാള ചിത്രങ്ങൾ. അജിത്തിന്റെ തമിഴ് ചിത്രം ഗുഡ് ബാഡ് അഗ്ലിയും അന്നേ ദിവസം തിയേറ്ററുകളിലെത്തും. ഈ നാല് സിനിമകളും പ്രേക്ഷകർക്ക് ഏറെ കൗതുകവും പ്രതീക്ഷയും ഉണർത്തുന്ന ചിത്രങ്ങളാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രൊമോഷൻ മെറ്റീരിയലുകൾക്ക് ലഭിച്ച സ്വീകാര്യത തന്നെ അതിന് തെളിവാണ്. ഇത്തവണയും യുവതാരങ്ങൾക്കൊപ്പമാണ് മലയാളത്തിൽ മമ്മൂട്ടിയുടെ മത്സരം. ബേസിൽ ജോസഫ് ചിത്രമാണ് മരണമാസ്. നസ്ലിൻ ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗവും നസ്ലിൻ ചിത്രം പ്രേമലുവും റിലീസ് ചെയ്തിരുന്നു. 2023-ൽ കാതലിനൊപ്പമായിരുന്നു ബേസിലിന്റെ ഫാലിമി എന്ന ചിത്രവും റിലീസ് ചെയ്തത്. പുത്തൻ റിലീസുകൾക്ക് പുറമെ റിലീസ് ചെയ്ത് ദിവസങ്ങൾ കഴിഞ്ഞെങ്കിലും എമ്പുരാനുമുണ്ടെന്ന കാര്യം ശ്രദ്ധേയമാണ്. എന്തായാലും വിഷു ആർക്കൊപ്പമാണെന്നത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.